കല്ല്യോട്ട് ശ്രീ ഭഗവതി ക്ഷേത്ര കഴകം കളിയാട്ട മഹോത്സവത്തിന് തുടക്കമായി. കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു.
പ്രസിദ്ധമായ കല്ല്യോട്ട് ശ്രീ ഭഗവതി ക്ഷേത്ര കഴകം കളിയാട്ട മഹോത്സവത്തിന് ഭക്തിയുടെ നിറവിൽ തുടക്കമായി. നാല് ദിവസങ്ങളിലായി നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ കലവറ നിറയ്ക്കൽ ചടങ്ങ് നടത്തി. വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ എത്തിയ കലവറ ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ അണിനിരന്നു. ശനിയാഴ്ച രക്തചാമുണ്ടി, വിഷ്ണുമൂർത്തി തെയ്യങ്ങൾ അരങ്ങിലെത്തും. ഉച്ചയ്ക്ക് കല്ല്യോട്ട് ശ്രീ ഭഗവതി ക്ഷേത്ര കഴകം യു എ ഇ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന ഓഫീസ് കെട്ടിടത്തിന്റെ സമർപ്പണം നടക്കും. രാത്രി രക്തചാമുണ്ടി, വിഷ്ണുമൂർത്തി എന്നീ തെയ്യങ്ങളുടെ തിടങ്ങലും എഴുന്നള്ളത്തും. തുടർന്ന് പ്രദേശവാസികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. രാത്രി ഒരു മണിക്ക് പൊട്ടൻ ദൈവം അരങ്ങിലെത്തും. ഞായറാഴ്ച രാവിലെ മുതൽ രക്തചാമുണ്ടി, വിഷ്ണുമൂർത്തി എന്നീ തെയ്യങ്ങൾ അരങ്ങിലെത്തും. രാത്രി ഒൻപത് മണിക്ക് തണ്ണിത്തോട് ചാമുണ്ടിയുടെ തിടങ്ങൽ. രാത്രി പത്തു മണിക്ക് സൗഹൃദ സന്ധ്യ അരങ്ങേറും. രാത്രി ഒരു മണിക്ക് പൊട്ടൻ ദൈവം അരങ്ങിലെത്തും. സമാപന ദിവസമായ തിങ്കളാഴ്ച രാവിലെ രക്തചാമുണ്ടി അരങ്ങിലെത്തും. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് വിഷ്ണുമൂർത്തിയുടെ പുറപ്പാട്. ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ തണ്ണിത്തോട് ചാമുണ്ടി അരങ്ങിലെത്തും. രാത്രി ഏഴു മണിക്ക് കർപ്പൂരാരതിയുടെ കൂടി അയ്യപ്പ ഭക്തന്മാരുടെ അകമ്പടിയോടെ വിഷ്ണുമൂർത്തിയുടെ ക്ഷേത്രേശ തറവാടുകളിലേക്കുള്ള സന്ദർശനം നടക്കും. രാത്രി ഒൻപത് മണിക്ക് വിളക്കിലേരി ചടങ്ങോടുകൂടി കളിയാട്ട മഹോത്സവത്തിന് സമാപനം കുറിക്കും. News bureau, Kanhangad.